നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിലെ ഒന്നാം സെമിയിൽ ദക്ഷിണാഫ്രിക്കയോട് തോറ്റ് അഫ്ഗാനിസ്ഥാൻ പുറത്തായിരിക്കുകയാണ്. ആവേശകരമായ മത്സരത്തിൽ ഒൻപത് വിക്കറ്റിനാണ് ദക്ഷിണാഫ്രിക്ക അഫ്ഗാനെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ മുപ്പത് അൻപത്തിയാറ് റൺസിൽ കൂടാരം കയറിയപ്പോൾ അറുപത്തിയേഴ് പന്തും ഒൻപത് വിക്കറ്റും ബാക്കിയാക്കിയാണ് ദക്ഷിണാഫ്രിക്ക ജയിച്ചു കയറിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെയും സൂപ്പർ എട്ടിൽ ഓസ്ട്രേലിയയും തോൽപ്പിച്ച ടീമാണ് അഫ്ഗാനിസ്ഥാൻ. എന്നാൽ സെമിയിൽ നാണം കെട്ട ടീം തോൽക്കുകയായിരുന്നു. അഫ്ഗാന്റെ തോൽവിക്ക് പിന്നാലെ I C സിയുടെ മത്സരക്രമത്തെ വിമർശിച്ചിരിക്കുകയാണ് അഫ്ഗാൻ നായകനും സൂപ്പർ സ്പിന്നറുമായ Rashid Khan. നാല് മണിക്കൂറോളമാണ് വിമാനം വൈകിയത്. ഒരു മണിക്കൂർ മാത്രമാണ് ഉറങ്ങിയത്. ഇതൊട്ടും എളുപ്പമല്ല എന്നും റാഷിദ് പറയുകയായിരുന്നു. I C C India ഒഴികെ മറ്റെല്ലാ ടീമുകൾക്കും ഒരുക്കിയ മത്സരക്രമം അല്പം ബുദ്ധിമുട്ടുള്ളതാണെന്ന് നേരത്തെ തന്നെ വലിയ രീതിയിൽ വിമർശനമുയർന്നിരുന്നു. ഇന്ത്യക്ക് ലഭിക്കുന്നത് പോലെ അടുത്തടുത്ത വേദികളിലല്ല മറ്റു ടീമുകൾക്ക് മത്സരം ലഭിക്കുന്നതെന്നും പരാതിയുണ്ടായിരുന്നു. I C സിയുടെ മത്സരക്രമത്തിനെതിരെ മൈക്കിൾ വോണും രംഗത്തെത്തിയിരുന്നു. തിങ്കളാഴ്ച രാത്രിയാണ് അഫ്ഗാനിസ്ഥാൻ semifinal യോഗ്യത നേടുന്നത്. ചൊവ്വാഴ്ചയാണ് ട്രിനിഡാഡിലേക്കുള്ള വിമാനം ഉണ്ടായിരുന്നത്. ഇതാ നാല് മണിക്കൂർ വൈകുകയും ചെയ്തു. ഇതോടെ ആവശ്യത്തിന് വിശ്രമിക്കാനോ പരിശീലനമോ നടത്താനോ അവർക്ക് ആർക്കും സമയം കിട്ടിയില്ല. പുതിയ പിച്ചിനെ കുറിച്ച് പഠിക്കാനുള്ള സമയം പോലെ ലഭിച്ചില്ല. താരങ്ങളെ ബഹുമാനിക്കാത്ത രീതി തന്നെ ഭയപ്പെടുത്തുന്നു എന്നെല്ലാമാണ് Rashid Khan പറഞ്ഞത്. ഈ semifinal ഗയാനയിൽ നടന്നിരുന്നുവെങ്കിൽ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നുവെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ മത്സരത്തിനായി മറ്റു ടീമുകളെ പ്രയാസപ്പെടുത്തുന്നു എന്നും മൈക്കിൾ വോൺ പരാതി അറിയിച്ചിരുന്നു. അഫ്ഗാൻ ടീം ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാണ് ചരിത്ര സെമിയിലേക്ക് എത്തിയത്. എന്നാൽ സെമിയിൽ മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ സാധിക്കാതെ ടീമിന് തോൽക്കേണ്ടി വരികയായിരുന്നു. ദക്ഷിണാഫ്രിക്ക അനായാസ ജയമാണ് നേടിയെടുത്തത്. ടോസ് നേടിയ അഫ്ഗാൻ ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തത്. ശക്തമായ ബൗളിംഗ് കരുത്തുള്ള ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ചേസ് ചെയ്ത് ജയിക്കാനാകില്ല എന്ന കണക്കുകൂട്ടലിൽ നിന്നാണ് അഫ്ഗാൻ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ തീരുമാനമാണ് പാളിപ്പോയത്. തുടക്കം മുതൽ അഫ്ഗാന് ബാറ്റിംഗ് തകർച്ച നേരിടുകയായിരുന്നു. പത്ത് റൺസ് എടുത്ത അസ്മുത്തുള്ള ഒമർസായിയാണ് അഫ്ഗാന്റെ ടോപ്പ് സ്കോറർ എന്ന് പറയാനുള്ളത്. റഹ്മാനുല്ല ഗുർബാസ്, അതുപോലെ തന്നെ ഇബ്രാഹിം സദ്രാൻ, ഗുൽബാദിൻ നയിബ്, മുഹമ്മദ് നബി, Rashid Khan എന്നിവർക്കൊന്നും തിളങ്ങാനായിട്ടില്ല. തുടക്കം മുതൽ ആക്രമിച്ച് കളിക്കാനുള്ള അഫ്ഗാന്റെ ശ്രമമാണ് പാളിപ്പോയത്. പിച്ചിൽ നല്ല ബൗൺസും സ്വിങ്ങും ഉണ്ടായിരുന്നു. ഇത് മുതലാക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചു. പേസ് നിരയിൽ എല്ലാവരും തന്നെ തിളങ്ങി. മാർക്കോ യാൻസൺ മൂന്ന് വിക്കറ്റുമായി കളിയിലെ താരമായി. കഗിസോ റബാദയും ആൻറിച്ച് നോക്കിയയും രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തിയിട്ടുണ്ട്. ബാറ്റിംഗ് നിര അൻപേ നിരാശപ്പെടുത്തിയതാണ് അഫ്ഗാന് തിരിച്ചടിയായത്. ഇനിയിപ്പോൾ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയുടെ എതിരാളികൾ ആരാണെന്നാണ് അറിയാനുള്ളത്. ഇന്ത്യയോ ഇംഗ്ലണ്ടോ, ആരാണ് ദക്ഷിണാഫ്രിക്കയുടെ എതിരാളികളെന്നാണ് ഇപ്പോൾ കാത്തിരുന്ന് കാണുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യയോ ഇംഗ്ലണ്ടോ ആരായിരിക്കും ദക്ഷിണാഫ്രിക്കയുടെ എതിരാളികൾ എന്നത്.